Welcome to movie brand. മലയാളികൾക്കേറെ സുപരിചിതയായ പ്രിയങ്കരിയായ നടിയാണ് ambili devi. നടിയെപ്പോലെ തന്നെ നടിയുടെ കുടുംബവും മലയാളികൾക്ക് സുപരിചിതമാണ്. രണ്ടു തവണ വിവാഹിതയായെങ്കിലും രണ്ടും പരാജയപ്പെട്ടതിന്റെ പേരിലാണ് നടി പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ രണ്ട് ആൺമക്കളുടെ കൂടെ സന്തുഷ്ടയായി ജീവിക്കുകയാണ് നടി എന്ന് യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും മക്കളുടെ വിശേഷങ്ങൾ അമ്പിളി പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു അപ്പു എന്ന് വിളിക്കുന്ന മൂത്ത മകന്റെ ജന്മദിനം അമ്പിളിയും കുടുംബവും ചേർന്ന് ആഘോഷിച്ചത്. ഇപ്പോഴത്തെ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രാധാന്യത്തെക്കുറിച്ചും കരിയറിനെ കുറിച്ചും കരിയറിനെ പറ്റിയും അമ്പിളി പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. അഞ്ചാം ക്ലാസ്സിലാണ് എൻ്റെ മൂത്ത മകൻ പഠിക്കുന്നത്. ഇളയ ആൾ കഴിഞ്ഞ വർഷമാണ് സ്കൂളിൽ ജോയിൻ ചെയ്തത്. ഇപ്പോൾ യു കെയിലാണ്. എല്ലാ വർഷവും ആനുവൽ ഡേക്കും ഒക്കെ വരും, മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. മക്കളെ സ്കൂളിൽ വിട്ടു കഴിഞ്ഞാൽ അവിടെ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് രക്ഷിതാക്കൾക്കറിയില്ല. കൊറോണ സമയത്താണ് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ രീതിയൊക്കെ മനസ്സിലായത്. ഞാൻ എപ്പോഴും ആ സമയത്ത് മോന്റെ കൂടെ തന്നെ ഇരിക്കുമായിരുന്നു. സ്കൂളിൽ നിന്നും വിട്ട് വീട്ടിലെ അറ്റ്മോസ്ഫിയറിലേക്ക് മാറുന്നതിന്റെ ബുദ്ധിമുട്ട് അവൻ ഉണ്ടാകരുത് എന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അവന്റെ പഠിത്തത്തിന്റെ കാര്യമൊക്കെ മനസ്സിലാക്കി ചെയ്യുന്നത്. മൂത്ത മകൻ കുറച്ച് ഇൻട്രോവേർട്ട് ആണെന്നാണ് ambili devi പറയുന്നത്. പെട്ടെന്നൊന്നും ആരുമായിട്ടും ഇടപഴകുന്ന സ്വഭാവ രീതിയല്ല. ഇപ്പോൾ പക്ഷേ അവന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇളയ മോന് സ്കൂളിൽ പോകാനും ക്ലാസ്സിൽ ഇരിക്കാനുമൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയെന്നും നടി പറയുന്നു. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കനൽപ്പൂവ് എന്ന സീരിയലിലാണ് ഞാനിപ്പോൾ അഭിനയിക്കുന്നത്. പിന്നെ നൃത്ത വിദ്യാലയമുണ്ട്, അതിന്റെ കാര്യങ്ങൾ നോക്കണം. അതിനേക്കാളുമൊക്കെ പ്രധാനം മക്കളുടെ കാര്യം തന്നെയാണ്. അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എൻ്റെ പേഴ്സണൽ സ്പേസ് എന്ന് പറയുന്നത്. മക്കളുടെ പഠിത്തവും ആക്ടിവിറ്റീസും തന്നെയാണ് എനിക്ക് മുഖ്യം. അവരുടെ സ്കൂളിലെ ഒരു പരിപാടിയും ഞാൻ മുടക്കാറില്ല. ഇതൊക്കെയാണല്ലോ നമ്മുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ. മാത്രമല്ല, ഒരു കലാകാരി എന്ന നിലയിൽ ആദ്യം വേണ്ടത് ജനങ്ങളുടെ സപ്പോർട്ടാണ്. അതിലെനിക്ക് ഏറ്റവും കടപ്പാട് ജനങ്ങളോടും ഈശ്വരനോടും തന്നെയാണ്. രണ്ടായിരം മുതൽ അഭിനയത്തിൽ സജീവമായിട്ടുള്ള ആളാണ് ഞാൻ. ഇപ്പോഴും ജനങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹവും എനിക്ക് വളരെ സന്തോഷമാണ് നൽകുന്നതെന്നും ambili devi പറയുന്നു. രണ്ടു തവണ വിവാഹിതയായെങ്കിലും നടൻ ആദിത്യൻ ജയനുമായിട്ടുണ്ടായ വിവാഹമാണ് അമ്പിളിയെ വിവാദങ്ങളിലേക്ക് എത്തിച്ചത്. സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഇരുവരും വിവാഹം കഴിക്കാമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ വീട്ടുകാരുടെ പിന്തുണയോടെ വിവാഹിതരായി. ഈ ബന്ധത്തിൽ ജനിച്ചതാണ് ഇളയ മകൻ അർജുൻ. എന്നാൽ ഒരു വർഷം കൊണ്ട് തന്നെ ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ തുടങ്ങി. പരസ്പരം കുറ്റപ്പെടുത്തലുകളൊക്കെ നടത്തിയാണ് ആദിത്യനും അമ്പിളിയും വേർപിരിയുന്നത്. ഇത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. നിലവിൽ രണ്ട് ആൺമക്കളെയും കൊണ്ട് സ്വന്തം വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുകയാണ് അമ്പിളി. ആദ്യ വിവാഹബന്ധം അവസാനിപ്പിച്ച് സിംഗിൾ മദറായി ജീവിക്കുമ്പോഴാണ് ambili devi രണ്ടാമതും വിവാഹിതയാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു നടൻ ആദിത്യൻ ജയനുമായിട്ടുള്ള അമ്പിളിയുടെ രണ്ടാം വിവാഹം. അതേ വർഷം നവംബറിൽ അമ്പിളി ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തു. പിന്നാലെ തന്നെ നടിയുടെ ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. രണ്ടാമതും വിവാഹിതയായതോടെ അഭിനയത്തിൽ നിന്നും ചെറിയ ഇടവേള എടുത്തിരുന്നുവെങ്കിലും നടി ശക്തമായ തിരിച്ചുവരവ് നടത്തി. മിനിസ്ക്രീനിൽ ബാലതാരമായായിരുന്നു അമ്പിളിയുടെ തുടക്കം. ദൂരദർശനിലെ ഹിറ്റ് പരമ്പരകളായിരുന്ന താഴ്വാര പക്ഷികൾ, അക്ഷയപാത്രം തുടങ്ങിയ സീരിയലുകളിൽ ആയിരുന്നു അമ്പിളി ബാലതാരമായി എത്തിയത്.